ആ വളവ് കഴിഞ്ഞിട്ട് ഇനി ആ ചിരി നിർത്തത്തോള്. ഫൈനലി നമ്മൾ ദാണ്ടേ എത്തിയിരിക്കാണ് ഗൈസ്.
നിഖിലേ പറടാ.
ആശിയുടെ ചിരിയൊക്കെ. കുഞ്ഞാവയാ അവൻ, കുഞ്ഞുവാവയായിരുന്നു ഒരു 10 വർഷം മുന്നേ. എടാ നിനക്ക് എന്താടാ?
ജീൻസ് ഇട്ടിട്ട് വരാനുള്ളത്.
Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. കുറേ നാളെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഒരു രണ്ടാഴ്ച എന്തോ ആയിട്ടുണ്ട് നമ്മുടെ ചാനലിൽ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അതിനുശേഷം ഇന്നാണ് ഞാൻ ലോങ് വീഡിയോ ഇടുന്നത് തന്നെ. ഇടയ്ക്ക് വീഡിയോ ഇടണമെന്നൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ പനി ഒന്ന് പിടികൂടി. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനായിട്ടുള്ളൊരു മൈൻഡൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എങ്കിലും ഷോർട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ടേക്കാണ് പോണേന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത ഷോർട്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മാരേജ് ആണെന്നുള്ള കാര്യം. അപ്പോൾ ആ കല്യാണത്തിന് പോവാണ്. ഇതിപ്പോൾ എന്താ കൈയെടുത്ത് കാണിച്ചതെന്ന് വെച്ചാൽ ചെറിയൊരു പണി കിട്ടി. സംഭവം എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സിൻ്റെ ടാഗ് ഒന്ന് പൊട്ടിക്കാൻ നോക്കിയതാണ്. വലിച്ചു പൊട്ടിച്ചിട്ട് പൊട്ടി വരുന്നില്ല. നമുക്ക് പിന്നെ വെപ്രാളമുള്ള സ്വഭാവം ആയതുകൊണ്ട് തന്നെ വലിച്ചു പൊട്ടിച്ചിട്ട് വരാഞ്ഞുകൊണ്ട് ഞാൻ നമ്മുടെ ഫേഷ്യൽ റേസർ ഇല്ലേ, അത് വെച്ചിട്ട് കട്ട് ചെയ്യാൻ നോക്കിയതാണ്. പക്ഷേ കട്ട് വീണത് ആ ഒരു ടാഗിൻ്റെ അകത്തല്ലായിരുന്നു, എൻ്റെ വിരലിലായിരുന്നു കേട്ടോ. അതാണ് കട്ട് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് അങ്ങനെ കട്ട് ചെയ്ത് പോയില്ല. അതായത് ആ ഒരു ടാഗ് ഇങ്ങനെ കട്ട് ചെയ്ത് നേരെ ആ ബ്ലേഡ് നിന്ന് ഈ ഒരു വിരലിലാണ് തട്ടിയിട്ടുണ്ടായിരുന്നത്. ഫുള്ള് കുറേ ബ്ലഡ് ഇങ്ങനെ പോയിട്ട്. കുഞ്ഞാവയാ അവൻ, കുഞ്ഞുവാവയായിരുന്നു ഒരു 10 വർഷം മുന്നേ അല്ലേടാ.
നീ എവിടാ? ഇന്നലെ രാത്രി ഞങ്ങളിപ്പോ.
ബാൻഡേജ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞാനെടുത്ത് ഒട്ടിച്ചതാണ്. ഒരുപാട് ഞാൻ പറഞ്ഞു വലിയ മുറിവല്ല, പക്ഷെ കുറച്ച് ഡീപ്പായിട്ടുള്ള ഒരു കുഞ്ഞു മുറിവാണ്. സത്യത്തിൽ പറഞ്ഞാൽ ബാൻഡേജ് ഒന്നും ചുറ്റി വെക്കണ്ട, പക്ഷെ എൻ്റെ ഒരു സമാധാനത്തിന് ഞാനിങ്ങനെ വെച്ചെന്നേ ഉള്ളൂ. തലേ ദിവസം വേറൊരു ബാൻഡേജ് ആയിരുന്നു ഒട്ടിച്ചത്. പിന്നെ ഇത് പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ വേറൊരു ബാൻഡേജും കൂടി ഇളക്കി ഒട്ടിച്ചതാണ്. അപ്പോഴത്തേക്ക് എൻ്റെ മുറിവ് ഏകദേശം ഉണങ്ങിയൊക്കെ വരുന്നുണ്ട്. ചുമ്മാ ഓരോ കാണിപ്പ് അത്ര തന്നെ. അതിനുശേഷം ഞങ്ങൾ നേരെ തന്നെ കല്യാണത്തിന് പോവാണ്. ലൊക്കേഷൻ അയച്ചു തന്നു. നമുക്ക് കൊല്ലത്ത് തന്നെ ആണെങ്കിലും കുറച്ച് ലോങ് ഉണ്ടായിരുന്നു കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലൊക്കേഷൻ തപ്പി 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 ഞങ്ങളെല്ലാവരും നേരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ നാശിക്കുട്ടനുണ്ട്, ഉണ്ണിക്കുട്ടനുണ്ട്, ആരോമലുണ്ട്. ഞങ്ങൾ നാലുപേരും കൂടിയാണ് പോണത്. അങ്ങനെ ഞങ്ങൾ ലൊക്കേഷൻ തപ്പി, പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ പെട്രോൾ അടിക്കാനൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ താണ്ടേ ഈ പള്ളിയിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ എനിക്ക് ഞങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അങ്ങോട്ട് കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട്, പിന്നെ ആരോ അങ്ങോട്ടാണ്, അപ്പോൾ ഡയറക്ഷൻ അങ്ങോട്ടായിരിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ആൻറ്റി അടുത്ത് ഞങ്ങൾ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു ഇതുവഴി തന്നെ ആണെന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ അതുവഴി ഇറങ്ങി ഇപ്പം അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ ഫൈനലി നമ്മൾ ദാണ്ടേ എത്തിയിരിക്കാണ് ഗൈസ്. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ നേരെ പള്ളിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതേവരെ കണ്ടിട്ടില്ലാത്ത സ്ഥലങ്ങളാണ്. ഈ ഒരു റൂട്ട് മുമ്പ് ഈ ഒരു റൂട്ട് വന്നിട്ടില്ല എങ്കിലും ഇതിന് തൊട്ട് മുന്നേ ഉള്ള റൂട്ട് വഴിയൊക്കെ എപ്പോഴേക്കോ പാസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും ഇങ്ങോട്ടേക്കൊക്കെ ആദ്യമായിട്ട് കാണുന്ന കുറേ ആളുകൾ, കുറേ സ്ഥലങ്ങൾ, എന്തായാലും കൊള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ എത്തി. പക്ഷെ ഒരു ചെറിയ പണി കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ പാർക്കിങ്ങിനായിട്ട് വണ്ടി ഇടാൻ നമുക്ക് പറ്റും സ്ഥലമുണ്ട്, പക്ഷേ നമ്മൾ പോയ വണ്ടിയിൽ ഇങ്ങനെ അടിഭാഗം ഇങ്ങനെ തട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വണ്ടി ഇടാനായിട്ട് കുറച്ച് ടാസ്ക്കായിരുന്നു. ഞങ്ങൾ കുറേ നേരം നിന്ന് ഇങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നു. ഒന്ന് ഒരിടം വരെ പോവും, പിന്നെ മനസ്സിലാവും അവിടെ ഇടാൻ പറ്റുന്നത്, പിന്നെ ഒന്ന് കറങ്ങും, പിന്നെ അവസാനം ഞാനും ഉണ്ണിക്കുട്ടനും അങ്ങ് ഇറങ്ങി. ഞങ്ങൾ പിന്നെ ഒരു വഴി കണ്ടുപിടിച്ച് അവിടെ കൊണ്ട് വണ്ടി ഇട്ടതിന് ശേഷം ഞങ്ങൾ നേരെ വന്നു. വണ്ടി പാർക്ക് ചെയ്യുന്ന കാര്യത്തിലാണ് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പെട്ടുപോയത്. പിന്നെ കണ്ട ആ ഒരു സ്പേസിലാണ് വണ്ടി ഒതുക്കിയിട്ടതിന് ശേഷം ഞങ്ങൾ അങ്ങോട്ടേക്ക് കയറിയത്.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഒരു കാര്യം മനസ്സിലായത്, നേരെ ചൊവ്വേ കല്യാണം കാണാനൊന്നും പറ്റത്തില്ല. കാരണം അത്രയും ആളുകളുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പള്ളിക്ക് ചുറ്റും അതുപോലെ തന്നെ അകത്തൊക്കെ ആൾ തന്നെയായിരുന്നു. എങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കും എവിടെയെങ്കിലും ഒന്ന് നിൽക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ സ്ഥലം തപ്പി പോവുകയാണ്. പക്ഷേ ചെന്നപ്പോഴത്തേക്കാണ് മനസ്സിലായത് അങ്ങോട്ടേക്ക് അടുക്കാൻ പോലും പറ്റത്തില്ല എന്നുള്ള കാര്യം. എങ്കിലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലൊക്കെ നിന്ന് കാണാമെന്ന് ഞങ്ങളും വിചാരിച്ചു. അങ്ങനെ പിന്നെ മാരേജ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രൈഡ്. അങ്ങനെ ആളെ കണ്ട് സംസാരിച്ചു. പിന്നെ നമ്മൾ അതിനിടയ്ക്കിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കുന്ന വീഡിയോസ് ഒന്നും എടുത്തില്ല. എടുക്കാൻ എന്താണെന്ന് ചോദിച്ചാൽ ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വീഡിയോയുടെ കാര്യമൊക്കെ വിട്ടുപോകല്ലോ. അത് തന്നെയാണ് ഇവിടെ നടന്നത്. അങ്ങനെ പിന്നെ അതിനുശേഷം നമ്മൾ നേരെ അവിടെ ചെറിയൊരു ഫംഗ്ഷനും കൂടി ഉണ്ടായിരുന്നു, അത് പോയി അറ്റൻഡ് ചെയ്തു. ഇനി നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. കാരണം നമുക്ക് ഇവിടുന്ന് വീട്ടിൽ പോകണമെങ്കിൽ കുറേ ലോങ് ഉണ്ട് കേട്ടോ. എല്ലാം കറങ്ങി ചുറ്റി വേണം ഞങ്ങൾക്കിനി വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ നേരെ ഇറങ്ങി വണ്ടി പാർക്ക് ചെയ്തെടുത്തുനിന്ന് വണ്ടി നോക്കി. അവിടുന്ന് പിന്നെ ആരോമൽ പയ്യെ ഇങ്ങനെ വണ്ടി എടുക്കുവാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ സൈഡൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നുള്ള പ്ലാനായിരുന്നു കേട്ടോ. ആശിക്കുട്ടനും ഉണ്ണിക്കുട്ടനും വരുന്നുള്ള കാര്യം പെട്ടെന്നുള്ള പ്ലാനായിരുന്നു. പിന്നെ മറ്റേ ഉണ്ണിക്കുട്ടൻ വന്നിട്ടില്ല. ഞാൻ ഉണ്ണിക്കുട്ടൻ എന്ന് പറഞ്ഞ് റിപ്പീറ്റായിട്ട് പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട്, അതായത് റെഗുലറായിട്ട് കാണുന്നവർ വിചാരിക്കും ഉണ്ണിക്കുട്ടൻ എന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നത് വേറൊരാളാണ്. അപ്പോൾ ഇതേത് ഉണ്ണിക്കുട്ടൻ എന്ന് ചോദിക്കും. ഈ ഉണ്ണിക്കുട്ടനും നമ്മുടെ ഒരു ഉണ്ണിക്കുട്ടൻ തന്നെയാണ്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ നമുക്കിവിടെ രണ്ട് ഉണ്ണിക്കുട്ടനുണ്ട് കേട്ടോ. അപ്പോൾ മറ്റേ ഉണ്ണിക്കുട്ടൻ വന്നിട്ടില്ല, അതായത് എൻ്റെ ഉണ്ണിക്കുട്ടൻ വന്നിട്ടില്ല, ഈ ഉണ്ണിക്കുട്ടനെ വന്നിട്ടുള്ളൂ. ഞാനിപ്പോൾ എത്ര വട്ടം ഉണ്ണിക്കുട്ടൻ പറഞ്ഞെന്ന് തന്നെ എനിക്കറിയത്തില്ല. ഓക്കെ, അങ്ങനെ എല്ലാം കഴിഞ്ഞു. അങ്ങനെ പള്ളിക്ക് നമ്മളൊരു ടാറ്റയൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഇനി നേരെ വീട്ടിൽ പോവാണ്. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതായിരുന്നു ആ ഒരു പള്ളി. അപ്പോൾ ഇത് കൊല്ലം കൊട്ടാരക്കര കഴിഞ്ഞ് പോകണം കേട്ടോ ഈ ഒരു റൂട്ടെന്ന് പറയുമ്പോഴത്തേക്ക്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു, ഞങ്ങളിനി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു ചെറിയൊരു വ്ലോഗ്, അതായത് ഒരു കല്യാണത്തിന് പോക്ക് വ്ലോഗ്, കല്യാണത്തിന് പോയ വ്ലോഗ്, അങ്ങനെ ഇരിക്കട്ടെ, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.